ഞാൻ ഈ കഴിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഇത് തമിഴ്നാട്ടിൽ എല്ലാവർക്കും സുപരിചിതമായിരിക്കും, പക്ഷേ കേരളക്കാർക്ക് അത്ര സുപരിചിതമല്ലാത്തൊരു സംഭവമാണിത്.
ഇത് ഫുള്ള് ഇലകളാണ് കേട്ടോ. ഇതിൻ്റെ ഇല ഇതാണ് പുതിയ ഇലയായിട്ട് വരുന്നത്.
അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് ഇത് എന്നത് ഇത് പനങ്കിഴങ്ങാ?
பனங்கிழங்கு.
ഓക്കെ. நம்ம கேரளா அங்கேയൊന്നും இல்லை.
ஆ, அது பனம் தேங்காய் இருக்குதுல்ல, அதுலேயே இந்த இது வருதுல்ல, நுங்கெல்லாம் வருதுல்ல, அதோட காய் இது.
ആ ആ ആ நொங்கு. ஓஹோ, அது அப்படி அவிச்சதா இது?
அவிச்சது அப்படியே சாப்பிடணும்.
அவிச்சது, ஓகே. நம்ம அது பார்த்ததில்லை. ஓகே, இது எப்படி சாப்பிடுவோம்?
இது அப்படியே உரித்து இதை எடுத்துட்டு அப்படி உடச்சி நார் ஒரு எடுத்துட்டு அப்படியே சாப்பிடணும்.
ஆ ஆ அப்படி சாப்பிடு, சூப்பராக இருக்கும்.
நல்லா இருக்கும்.
சரி, ஓகே. இருபது ரூபாயா?
ம், இரு.
சரி தரேன்.
ഞാനിത് വാങ്ങി കഴിച്ച് അടിപൊളിയായിരുന്നു, അടിപൊളി ടേസ്റ്റ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന സംഭവമാണിത്. ഇതെന്ന് വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ പനമരത്തിൻ്റെ കായ എടുത്ത് അവർ പാകിയിട്ട് അതിൽ നിന്നും മുളച്ചുണ്ടാകുന്ന നമ്മുടെ തേങ്ങയുടെ പൊങ്ങ് പോലെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത്. പനന്തേങ്ങ പാകി ഇതിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. അതിൻ്റെ ആദ്യത്തെ സ്ട്രക്ചറാണ് ഈ കാണുന്നത്.
ஃபஸ்ட்டு இது பனங்கிழங்கு அப்படியே பறிச்சிட்டு மண்ணில் போடுமா?
பழம் பழம் ப- அந்த விதை போடணும், கொட்டை பெருசாக இருக்கும்.
கொட்டை. ஆ
அதை நோண்டி போடணும். அதை நான் கேட்கணும் நம்ம.
ஆ ஆ
அது மரக்காணத்தில் தான் கேட்கணும்.
ஓகே. എന്നിട്ട് അത് വളരുம்போது
வளர்ந்த உடனே ஒரு வருஷம் சென்று நோண்டுவாங்க, தண்ணியெல்லாம் போடணும்.
ஓ, ஒரு வருஷம் செய்து കഴിച്ചതാ. ആ ഓ, എന്നിട്ട് அந்த കിഴങ്ങ് എടുത്തിട്ട് അവിച്ച് இருக்குது.
அப்புறம் தான் கிழங்கு வரும்.
ശരി ശരി, ഓക്കെ.
ആ പനയുടെ കായ പഴുത്തതിന് ശേഷം അത് മണ്ണിൽ നട്ടിട്ട് അതിൽ നിന്നുണ്ടാകുന്ന മുളകളാണ് ഈ സംഭവം എന്ന് പറഞ്ഞാൽ. കണ്ടോ, ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് പച്ചയോടെ കഴിക്കാൻ പറ്റ പാടില്ല. നമ്മൾ പൊങ്ങ് കഴിക്കുന്ന പോലെ പച്ചയോടെ കഴിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ പറിച്ചിട്ട് അവർ അവരാദ്യം എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ ഈ പനയുടെ തേ തേങ്ങ പഴുത്തതിന് ശേഷം ആ വിത്തെടുത്ത് പാകും. ഈ വിത്തെടുത്ത് പാകിയ ശേഷം ഒരു ഒരു വർഷത്തിനുള്ളിൽ ആകുമ്പോഴത്തേക്ക് മണലിലൊക്കെ പാകിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് പറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ആ മുള മുളയാണിത്. ഈ മുള ആണ്, ഇവിടെയൊക്കെ വേരുകളുണ്ട്. ഇതാണ് ഇലയായിട്ട് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ പനയുടെ ഇലയിൽ ഇവർ ഇങ്ങനെ ഇത് വെച്ചേക്കാണ്. ഇത് നമ്മൾ അവരിതുപോലെ പറിച്ചെടുത്തതിന് ശേഷം ഇത് വെള്ളത്തിൽ വെച്ചിട്ട് തിളപ്പിക്കും, ഒന്ന് പുഴുങ്ങും. ഈ പുഴുങ്ങിയ ശേഷം നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തു. ഒരെണ്ണം എടുത്തതിന് ശേഷം ഇതിപ്പോൾ അവിച്ചതാണ്. അവിച്ച് അവിക്കുക എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇത് ഇവരിങ്ങനെ ഞാനിപ്പോൾ ഇരുപത് രൂപയ്ക്ക് ഒരു നാല് അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ടോ, ഈ തോലെല്ലാം മാറ്റിയിട്ട് ഇതിങ്ങനെ റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ കണ്ടോ ഒടിച്ചൊടിച്ച് കഴിക്കാവുന്നതാണ്.
കണ്ടോ, ഇതിനകത്ത് ഫുള്ള് ഫൈബർ റിച്ച് ആയിട്ടുള്ള സംഭവമാണ്. ശരീരത്തിന് വളരെയധികം നല്ലതുമാണ്. ഇങ്ങനെ എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. സൂപ്പർ സാധനമാണ്. അപ്പം ഇതെവിടെ കണ്ടാലും മേടിക്കാൻ. നിങ്ങളുടെ ശരീരത്തിലുള്ള പല രോഗങ്ങൾക്കും നല്ല സംഭവമാണ്. നല്ല എനർജി റിച്ച് ആയിട്ടുള്ള സംഭവമാണ്. ഫൈബർ റിച്ച്, കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മാറ്റുന്നതിനും അതുപോലെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഏറ്റവും സൂപ്പറായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതെവിടെ കണ്ടാലും നിങ്ങൾ മേടിച്ച് കഴിക്കുക. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.